ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് രണ്ട് താൽക്കാലിക VC-മാരെ നിയമിച്ചത്, അതായത് KOT Kerala technical സർവകലാശാലയുടെയും ഡിജിറ്റൽ സർവകലാശാലയുടെയും VC-മാരെ നിയമിച്ചത് നിയമവിരുദ്ധമാണ് എന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് സിസ തോമസ്, സർക്കാരിന്റെ നോട്ടപ്പുള്ളിയായ, പെൻഷൻ പോലും കൊടുക്കാതെ റിട്ടയർമെന്റ് ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് സർക്കാർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സിസ തോമസ്, ഒരു കാരണവുമില്ല, സിസ തോമസിനോട് സർക്കാരിന്റെ പക രാഷ്ട്രീയ പകയുമല്ല, ഗവർണർ കേരള യൂണിവേഴ്സിറ്റിയുടെ താൽക്കാലിക VC ആയി നിയമിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് അവർക്കെതിരെ അച്ചടക്ക നടപടി ആരംഭിച്ച് അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പൊട്ടിത്തെറിച്ചു. നിങ്ങൾ എന്ത് വൃത്തികേടാണ് കാട്ടുന്നത്, എന്ത് കുറ്റമാണ് അവർ ചെയ്തത്, 2 കൊല്ലമായിട്ടും നിങ്ങളുടെ അന്വേഷണം എന്താണ് പൂർത്തിയാവാത്തതെന്നൊക്കെ ഹൈക്കോടതി ചോദിച്ചു. അങ്ങനെ കണ്ണിൽ കരടായിരിക്കുന്ന സിസ തോമസിനെ ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക VC ആക്കി റിട്ടയർ ചെയ്തതിനു ശേഷം അത് സർക്കാരിനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഒരു ശിവപ്രസാദിനെയാണ് KTUവിന്റെ താൽക്കാലിക VC ആക്കി. ഇത് രണ്ടും നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് പ്രഖ്യാപിച്ചു. ദേശാഭിമാനി വലിയ വാർത്തയായിരുന്നു. യൂണിവേഴ്സിറ്റി ചട്ടങ്ങൾ നോക്കിയാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അത് വിധിച്ചത്. എന്നാൽ ഗവർണറുടെ ഓഫീസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയി. ഡിവിഷൻ ബെഞ്ച് ആ തീരുമാനത്തെ, സിംഗിൾ ബെഞ്ചിന്റെ തീരുമാനത്തെ തൽക്കാലത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുന്നു. എന്നാൽ അതിനിടയിൽ സർക്കാർ ഒരു പുതിയ യൂണിവേഴ്സിറ്റി നിയമം പാസാക്കി ഗവർണറെ ഏൽപ്പിച്ചു. ഗവർണറോട് പറഞ്ഞു, ആ പുതിയ നിയമം അനുസരിച്ച് യൂണിവേഴ്സിറ്റികളുടെ മേലുള്ള ചുമതല, യൂണിവേഴ്സിറ്റി മേലുള്ള അധികാരം ചാൻസലറായ ഗവർണർക്കല്ല, പ്രോ ചാൻസലറായ മന്ത്രിക്കാണ്. മന്ത്രിക്ക് ഏത് നിർദ്ദേശവും കൊടുക്കാം, മന്ത്രിക്ക് എന്ത് നടപടിയും എടുക്കാം, മന്ത്രിയോട് ആലോചിച്ചിട്ട് മാത്രമേ യൂണിവേഴ്സിറ്റിക്ക് തീരുമാനമെടുക്കാൻ കഴിയൂ. ഇത് UGC നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും എതിരാണ്. അതുകൊണ്ട് ഈ നിയമം, പുതിയ UGC നിയമം പുതുതായി VC-മാരെ നിയമിക്കുക എന്ന ലക്ഷ്യത്തിൽ, ഇപ്പോൾ VC നിയമനം വൈകിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതുതായി VC-മാരെ നിയമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന യൂണിവേഴ്സിറ്റി നിയമം അത് ഗവർണറുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നു. ഗവർണർ ആ നിയമം കണ്ട് ഞെട്ടി വിറച്ചു, പൊട്ടിത്തെറിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ഗവർണർ വിശദീകരണം ചോദിച്ചു. ഗവർണറുടെ അധികാരം എടുത്തു കളഞ്ഞുകൊണ്ട് യൂണിവേഴ്സിറ്റികളെ കൈയടക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. പരമ്പരാഗതമായി സർവകലാശാലകൾ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്നു, അതിൽ രാഷ്ട്രീയം പാടില്ല എന്ന നിലപാടുണ്ട്. അതുകൊണ്ടാണ് സർവകലാശാലകളുടെ ചുമതല ചാൻസലർക്ക് കൊടുത്തിരിക്കുന്നത്. ആ ചാൻസലർ എന്ന ഗവർണറെ മാറ്റിക്കൊണ്ട് പകരം മന്ത്രിക്ക് അധികാരം കൊടുക്കുന്ന തരത്തിൽ, രാഷ്ട്രീയ ഇടപെടൽ കൊണ്ടുവരുന്ന തരത്തിൽ യൂണിവേഴ്സിറ്റി നിയമം മാറ്റി എഴുതിക്കൊണ്ടാണ് പുതിയ നിയമം പാസാക്കി ഒപ്പിടാൻ കൊടുത്തിരിക്കുന്നത്. ഗവർണർ ഒപ്പിടില്ല. ഗവർണർ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നിയമം തിരിച്ചയച്ചിട്ടില്ല. തിരിച്ചയച്ചാൽ സർക്കാർ ഒരിക്കൽ കൂടി അയച്ചു കൊടുത്താൽ ഒപ്പിടണം എന്നാണ് ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗവർണറുടെ അധികാരം എടുത്തു കളയുന്ന ഈ നിയമവിരുദ്ധമായ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി കൊണ്ടുവരുന്ന ഈ ബില്ല് ഒപ്പിടേണ്ട എന്ന് ഗവർണർ തീരുമാനിച്ചു. പകരം രാഷ്ട്രപതിക്ക് അയക്കുകയാണ്. വീണ്ടും നിയമപ്രശ്നങ്ങൾ ഉണ്ടാവും.